നമസ്കാരം. അയോദ്ധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞിട്ട് ദിവസങ്ങളെ ആകുന്നുള്ളൂ. പ്രാണപ്രതിഷ്ഠ നടത്തിയത് മുഖ്യ യജമാനനായി നിന്നുകൊണ്ട് നടത്തിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു. നരേന്ദ്രമോദിക്കൊപ്പം രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ സർസംഘചാലക് മോഹൻജി ഭാഗവത് ഉണ്ടായിരുന്നു. അദ്ദേഹത്തോടൊപ്പം മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഉണ്ടായിരുന്നു. യു പി ഗവർണർ ആ, ആനന്ദിബെൻ പട്ടേൽ ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ ആ, വളരെ പ്രമുഖരായ വ്യക്തിത്വങ്ങൾ ഗർഭഗൃഹത്തിൽ ഇരുന്നു കൊണ്ടാണ് ഈ പ്രാണപ്രതിഷ്ഠ നടത്തിയത് എന്ന് നമ്മൾ കണ്ടു. തുടർന്ന് രാജ്യം തന്നെ Ayodhya ശ്രീരാമന്റെ വിഗ്രഹം കണ്ടു. ലക്ഷം കണക്കിന് ഭക്തജനങ്ങളുടെ, രാമഭക്തരുടെ ഒഴുക്കിനാണ് പിന്നീട് ഭാരതവും ലോകവും സാക്ഷ്യം വഹിച്ചത് എന്ന് നമ്മൾ കണ്ടു. അതായത് ആ, അയോദ്ധ്യയിൽ അഞ്ഞൂറ് വർഷത്തെ പോരാട്ടങ്ങൾക്ക് ശേഷമാണ് രാമക്ഷേത്രം എന്ന ഭാരതീയരുടെ എക്കാലത്തെയും ആ, വലിയ ഒരു ആശയായ അല്ലെങ്കിൽ ആവശ്യമായിരുന്ന രാമക്ഷേത്രം യാഥാർത്ഥ്യമായത്. ആ രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടന്ന പിറ്റേ ദിവസം മുതൽ തന്നെ പൊതുജനങ്ങൾക്കായി ക്ഷേത്രം തുറന്നുകൊടുത്തു. ലക്ഷക്കണക്കിന് രാമഭക്തർ ക്ഷേത്രത്തിലേക്ക് ഒഴുകി. ഒരു ദിവസം ഏതാണ്ട് ഒന്ന് ഒന്നര ലക്ഷത്തോളം ഭക്തജനങ്ങൾ രാമവിഗ്രഹത്തെ ദർശിക്കുന്നു എന്നാണ് ഇപ്പോൾ അവിടെ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. രാജ്യത്തിൻ്റെ നാനാഭാഗത്തു നിന്നും രാമഭക്തർ ഇപ്പോൾ അയോദ്ധ്യയിലേക്ക് ഒഴുകുകയാണ്. ഈ തിരക്ക് നിയന്ത്രിക്കാനായി പെടാപ്പാടുപെടുകയാണ് യു പി സർക്കാരും അതുപോലെ തന്നെ സുരക്ഷാ ഏജൻസികളും. പക്ഷേ രാജ്യം മുഴുവൻ ആവേശത്തിലാണ് എന്നാണ് ഈ തിരക്ക് സൂചിപ്പിക്കുന്നത്. രാജ്യത്തിൻ്റെ ആവേശം സൂചിപ്പിക്കുന്ന മറ്റൊരു ദൃശ്യം നമുക്ക് കാണാം. അയോദ്ധ്യയിലെ കാണിക്കവഞ്ചി തുറന്നപ്പോഴുള്ള ദൃശ്യങ്ങളാണിത്. ഒന്നും രണ്ടും പ്രാവശ്യമല്ല ദിവസവും കാണിക്കവഞ്ചി തുറക്കുന്നത്. ഈ കാണിക്കവഞ്ചി തുറന്ന് അതിലുള്ള കാണിക്കകളെല്ലാം ശേഖരിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ വീണ്ടും ആ കാണിക്കവഞ്ചി നിറയുന്ന ഒരു സാഹചര്യമാണ് അയോദ്ധ്യയിലുള്ളത്. ഇത് Ayodhya രാമക്ഷേത്രം രാജ്യത്തുണ്ടാക്കിയിട്ടുള്ള ആവേശത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു തെളിവാണ്. അയോദ്ധ്യയിൽ ശ്രീരാമ ജന്മഭൂമിക്കടുത്തായി റെയിൽവേ സ്റ്റേഷൻ നവീകരിച്ച കാര്യം നമ്മൾ വാർത്തകളിൽ നിന്ന് കേട്ടതാണ്. തൊട്ടടുത്ത വിമാനത്താവളവും നവീകരിക്കപ്പെട്ടിട്ടുണ്ട്. നൂറിലധികം ചാർട്ടേഡ് വിമാനങ്ങളാണ് പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് ആ വിമാനത്താവളത്തിൽ വന്നിറങ്ങിയത്. രാജ്യത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ട്രെയിൻ സർവീസുകളും വിമാന സർവീസുകളും തുടങ്ങാനിരിക്കുന്നതേയുള്ളൂ. എന്നിട്ട് പോലും ഈ വാഹന സൗകര്യങ്ങളൊന്നും ഇല്ലാതിരുന്നിട്ട് പോലും ഇത്രയധികം ജനങ്ങൾ, ലക്ഷക്കണക്കിന് ജനങ്ങൾ ഉത്തരേന്ത്യയിലെ കൊടും ശൈത്യത്തെ അവഗണിച്ചുകൊണ്ട് അയോദ്ധ്യയിലെത്തുന്നുണ്ടെങ്കിൽ ആ ആവേശം ചെറുതല്ല എന്ന് നമുക്കറിയാം. ഈ ആവേശം വരും ദിവസങ്ങളിൽ കൂടാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൻ്റെ മന്ത്രിസഭാംഗങ്ങളോട് നിർദ്ദേശിച്ചിരിക്കുന്നത് അയോദ്ധ്യയിലേക്കുള്ള അവരുടെ യാത്ര മാർച്ച് വരെ നീട്ടിവെക്കണമെന്നാണ്. കാരണം ധാരാളം പൊതുജനങ്ങൾ രാമനെ കാണാനായി ഇങ്ങനെ അയോദ്ധ്യയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അവർ സുഗമമായി തന്നെ ഇപ്പോൾ ദർശനം നടത്തി മടങ്ങുന്നുണ്ട്. രണ്ട് നിരയായി നിർത്തിയാണ് ഇപ്പോൾ ശ്രീരാമ വിഗ്രഹം, ആ, ദർശിക്കാനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. വി ഐ പികൾ അവിടെ പോയി കഴിഞ്ഞാൽ അവരുടെ ആ ദർശനത്തിനുള്ള സൗകര്യം, അതിൽ ചെറിയ പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ട് തൽക്കാലം മാർച്ച് വരെ മന്ത്രിസഭാംഗങ്ങളോട് Ayodhya സന്ദർശിക്കരുത് എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്തായാലും യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും സുരക്ഷാ ഏജൻസികളും തമ്മിൽ മികച്ച സഹകരണമുണ്ട്. അവർ ഇടയ്ക്കിടയ്ക്ക് യോഗം കൂടുന്നുണ്ട്, തിരക്ക് നിയന്ത്രിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നുണ്ട്. മാത്രമല്ല, സംസ്ഥാനത്തെ ബി ജെ പി ഭരിക്കുന്ന വിവിധ സംസ്ഥാനങ്ങളിലെ മന്ത്രിസഭകളൊന്നാകെ അയോദ്ധ്യയിലേക്ക് ദർശനത്തിനായി തയ്യാറെടുക്കുന്നുണ്ട്. എന്തായാലും തിരക്ക് പരിഗണിച്ച് അവർ അല്പ ദിവസത്തേക്ക് കൂടി ആ ദർശനം നീട്ടിവെക്കാനാണ് സാധ്യത. ഒരു കാര്യം ഉറപ്പാണ്, അയോദ്ധ്യയിലെ രാമക്ഷേത്രം രാജ്യത്തുണ്ടാക്കിയിരിക്കുന്നത് അപ്രതീക്ഷിതമായ ആവേശമാണ്, പ്രതീക്ഷയ്ക്കും മുകളിൽ നിൽക്കുന്ന ആവേശമാണ്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.